ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. നമ്മൾ സ്കൂൾ തുടങ്ങാൻ പോകുന്നുണ്ടല്ലേ? നമുക്കൊരു ചാലഞ്ചിനോട് തുടങ്ങിയാലോ? നമ്മൾ district administration, Suchitwa Mission and education department കൂടി ഗ്രീൻ ലിറ്റിൽ ചാമ്പ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാലഞ്ച് നടത്തുകയാണ്. നിങ്ങൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച് bags, uniform, water bottle, lunch boxes എല്ലാം നന്നായിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഈ പ്രാവശ്യവും ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ്സ് നൽകും. ആൻഡ് ഇതുപോലെ മൂന്ന് സാധനങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു സമ്മാനവും കിട്ടും. നിങ്ങൾ നേരത്തെ ഇതൊക്കെ മേടിച്ചു പോയിരുന്നാൽ കുഴപ്പമില്ല. നിങ്ങൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച സാധനങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ ടീച്ചേഴ്സ് വഴി കൊടുക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യുന്ന കാര്യം ചെറുതല്ല. നമ്മുടെ പ്ലാനറ്റിൻ്റെ ലിമിറ്റഡ് ആയിട്ടിരിക്കുന്ന റിസോഴ്സസ് നല്ല രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയാണ്. കൂടുതൽ നമ്മുടെ പ്ലാനറ്റിനെ ബുദ്ധിമുട്ടിക്കാതെ എല്ലാവർക്കും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു നല്ല ലോകമാണ് നിങ്ങളുടെ കാര്യം മുഖേന നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. എനിക്കറിയാം, നമ്മുടെ ജില്ലയിലുള്ള എല്ലാ കുട്ടികളും ഇടുക്കിയുടെ മിടുക്കി മിടുക്കന്മാരായിട്ട് വരും. എല്ലാവർക്കും എൻ്റെ കയ്യൊപ്പിട്ട് ഗ്രീൻ ചാമ്പ്സിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകാനാവട്ടെ എന്ന് കൂടി അഭ്യർത്ഥിച്ചിട്ട്, once more, be the green champs, let us all meet.